ചരിത്ര പഠനങ്ങളെന്ന ഈ സമാഹാരത്തിലെ, പുസ്തക സമാഹാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ഒരു പഠനം ഗാന്ധിജിയും സമകാലിക പ്രസക്തിയും എന്ന പഠനമാണ്. ഈ ഒരു കൊച്ചു പുസ്തകം ഞാൻ എഴുതുവാനുള്ള ഒരു സാഹചര്യം, ഗാന്ധിയനും വിദ്യാഭ്യാസ പ്രവർത്തകനും സാമൂഹ്യ പരിഷ്കർത്താവും എല്ലാമായ ഗാന്ധി സമാധി മന്ദിരത്തിൻ്റെ ചെയർമാനുമായ കോഴിക്കോട്ടെ PP Ummerkoya സാഹിബിനെ കണ്ടപ്പോൾ പലപ്പോഴും ഞാനവിടെ പ്രസംഗിക്കുവാൻ പോകുമായിരുന്നു. അദ്ദേഹം ഒരവസരം എന്നോട് പറയാറുണ്ട്, കുറുപ്പ് ഗാന്ധിജിയെപ്പറ്റി ഒന്നും എഴുതിയിട്ടില്ലേ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഗാന്ധിജിയെപ്പറ്റി അനേകം ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ മഹാത്മബോധ്യത്തിന് ഉപരിയായി എല്ലാ സർവകലാശാലകളിലും എല്ലാ ദിക്കിലും ഫിലോസഫിക്കാരും എക്കണോമിസ്റ്റുകളും ഭരതൻ കുമരപ്പയും JC കുമരപ്പയും എല്ലാം പഠിച്ചതിനപ്പുറം എനിക്കെന്താണ് പറയുവാനുള്ളത് അദ്ദേഹത്തെ. പക്ഷേ ഒരു സമകാലിക ചരിത്രകാരൻ, ആധുനിക ഇന്ത്യയുടെ ചരിത്രകാരൻ എന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് ഗാന്ധിജിയെ പറ്റി പറയുവാനുള്ളത്? അതാണ് ഈ ഗാന്ധിജിയുടെ സമകാലിക പ്രസക്തി എന്ന ഈ കൊച്ചു പുസ്തകത്തിൻ്റെ അടിസ്ഥാനമെന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. ഗാന്ധിജി ഇന്നും ഇന്ത്യൻ സമൂഹത്തിൽ ഏറ്റവും അധികം മൂല്യമുള്ള ഒരു വ്യക്തിത്വമാണ്. അതിലൊന്ന് അദ്ദേഹത്തിൻ്റെ ആ അന്ത്യോദയക്കാരോടുള്ള, സമൂഹത്തിൻ്റെ ഏറ്റവും താഴ്ന്ന തട്ടിലുള്ള ആളുകളോടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ കമ്മിറ്റ്മെൻറ്റ് വേറൊരു രാഷ്ട്രീയ നേതാവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് പറയുക കഴിയില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത ശിഷ്യനായ ജവഹർലാൽ നെഹ്റുവിന് പോലും ആ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അദ്ദേഹം പറയുകയാണ്, നമ്മളെല്ലാം തീൻമൂർത്തി മ്യൂസിയത്തിൽ എഴുതി വെച്ചിട്ടുള്ള അല്ലയോ ഭരണകർത്താക്കളെ, നിങ്ങളൊരു നിയമം നടപ്പിലാക്കുന്നപ്പോൾ ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു കൃഷിക്കാരനെ, ഒരു കൃഷി കാള പൂട്ടുന്ന കൃഷിക്കാരനെ നിങ്ങളുടെ മനസ്സിൽ ഓർപ്പിക്കുക, ഈ നിയമം അത് അയാൾക്ക് ഗുണകരമാണെങ്കിൽ മാത്രം നടപ്പിലാക്കുക എന്ന് പറയുന്ന ആശയമുള്ള വചനങ്ങൾ അത് പാഠപുസ്തകങ്ങളിലെല്ലാം വന്ന വാക്കുകളാണ്. അത് ഇന്നും പ്രസക്തിയുണ്ട്. നമുക്കറിയാം, നമ്മൾ ചന്ദ്രയാനം എല്ലാം പദ്ധതികളെ പറ്റിയും എല്ലാം പറയുമ്പോൾ അതിലെല്ലാം ഊറ്റം കൊള്ളുമ്പോൾ ഏറ്റവും താഴെത്തട്ടിലില്ല സ്വാതന്ത്ര്യത്തിൻ്റെ ആ ഗുണങ്ങൾ എത്താത്ത ആയിരക്കണക്കിന് ആളുകളുള്ള ആ ഗ്രാമങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ഇന്നും വിറക് കൊള്ളിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു പാത്രം കുടിനീരിന് വേണ്ടി നൂറുകണക്കിൽ കുടുംബങ്ങൾ ഏറ്റവും അധികം കഷ്ടപ്പെടുന്ന ഗ്രാമങ്ങൾ, എന്തിന് മലബാറിൽ തന്നെ കന്നുവീട് കടപ്പുറം പോലുള്ള കടൽ പ്രദേശങ്ങളിൽ സ്ത്രീകൾ തോണി തുഴഞ്ഞ് ഒരു പാത്രം വെള്ളത്തിന് വേണ്ടി പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട് അവിടെ ഒരു പൈപ്പ് സ്ഥാപിക്കുവാൻ കഴിയുന്നില്ല? ഇതെല്ലാം സമീപനത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അന്ത്യോദയം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാട് ഭരണതലത്തിൻ്റെ ഒരു വെൽഫെയർ സ്റ്റേറ്റിൻ്റെ, സോഷ്യലിസ്റ്റ് സ്റ്റേറ്റിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന തത്വമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു കമ്മിറ്റ്മെൻറ്റ്, ആ കമ്മിറ്റ്മെൻറ്റ് സെക്കുലറിസം എന്ന് പറയുന്ന മതേതരത്വം, അതെല്ലാം കപട മതേതരത്വമാണ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റുകളും ഭരണകർത്താക്കളുണ്ടാകാം. പക്ഷെ ഗാന്ധിജിയുടെ ആ സമീപനം ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തപ്പോഴും അത് ഇന്ത്യ രണ്ട് രാഷ്ട്രമായി വിഭജിക്കപ്പെടുന്നത് കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് മരണമടയേണ്ടി വന്നത്. അപ്പോൾ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ആശയത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുവാനും മരിക്കുവാനും തയ്യാറാകേണ്ടതാണ്. നമുക്കറിയാം, പല ഗാന്ധിജിയുടെ രഘുപതി രാഘവ രാജാറാം, പതീത പാവന സീതാറാം, അതിലെ മൂന്നാമത്തെ വരി ഈശ്വര അള്ള തേരേതാം, അത് വിട്ടുകൊണ്ടുള്ള എത്രയോ സമ്മേളനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് പതിതപാവന സീതാറാം എന്ന് പാടും ഈശ്വര അള്ള തേരേനാം ആ സബ്കോ സന്മതി ദേ ഭഗവൻ? അപ്പോൾ ആ ഗീതത്തിൻ്റെ പ്രസക്തി പോലും നഷ്ടപ്പെടുന്ന ഒരു രാജ്യത്ത് ഗാന്ധിജിയുടെ സമകാലിക പ്രസക്തി ഏറ്റവും വലുതാണ്. അതുപോലെ തന്നെ ജാതിയുടെ ഭിന്നത, ഈ മതത്തിൻ്റെ അത് പറഞ്ഞതുപോലെ ഇന്നും ജാതിത്തട്ടുകളിൽ നിങ്ങൾ വിവാഹത്തിന്റെയും മറ്റു പരസ്യങ്ങൾ നോക്കുമ്പോൾ ഇന്ന ജാതിക്കാർ ഇന്ന ജാതിയിലെ യുവതിയാകി. ഇന്നും നമ്മുടെ സമൂഹത്തിന്റെ, അതായത് ബുദ്ധൻ മുതൽ ജൈനർ വരെ എതിർത്ത ആ ജാതി വ്യവസ്ഥിതിയുടെ, ഫ്യൂഡലിസത്തിന്റെ ഏറ്റവും വലിയ സൃഷ്ടിയായ മനുസ്മൃതിയുടെ ദാനമായിട്ടുള്ള ആ ജാതി വ്യവസ്ഥിതി ഇന്നും തകർന്നു പോയിട്ടില്ല. ഒരു ഇൻഡസ്ട്രിയൽ സമൂഹം വരുമ്പോൾ അത് തകരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അത് തകരുമോ എന്നത് നമ്മുടെ തലമുറകളിൽ സാധ്യമായിട്ടുള്ള ഒരാശയമല്ല. അതുപോലെ ജനാധിപത്യത്തിന്റെ, ആ ജനാധിപത്യം എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ചിന്തകൾ ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രഭരണത്തിന് മാത്രമേ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഗാന്ധിജി പറഞ്ഞ അദ്ദേഹത്തിന്റെ ഹിന്ദ് സ്വരാജ് എന്ന് പറയുന്ന പുസ്തകങ്ങളുടെ ആശയങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ അതിന്റെ പ്രായോഗിക വശം സാധ്യമല്ല എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ തെറ്റാണെന്ന് പറയാൻ കഴിയില്ല ഹിന്ദ് സ്വരാജിലെയും മറ്റും. അതുപോലെ തന്നെ ഖാദി പ്രവർത്തനം, അതായത് താഴ്ന്ന് ഞാൻ ഖാദിയുടെ ഇപ്പോൾ ജയപ്രകാശ് നാരായണനെല്ലാം പറഞ്ഞിട്ടുണ്ട്, ചർക്കയെ അറബിക്കടലിലേക്ക് എറിയുക വൈ സോഷ്യലിസം എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നതാണ്. പക്ഷേ 80 വയസ്സായിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീ ചർക്ക തിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എത്ര പണം ഉമ്മക്ക് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ 5 റുപ്യയുടെ പണിയെടുക്കാൻ മോനെ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ 5 റുപ്യ ഒരു മുസ്ലിം സ്ത്രീയുടെ 80 വയസ്സായ സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ജീവിതോപാധിയായിട്ട് മാറുമ്പോൾ നിങ്ങൾക്ക് ചർക്കയെ നിഷേധിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ കൈക്ക് പണി കൊടുക്കുക. കൈക്ക് പണിയില്ലെങ്കിൽ ആ മനുഷ്യൻ ചെകുത്താനായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ ആ കൈക്ക് പണി കൊടുക്കുക എന്ന ആശയത്തിലാണ് ബേസിക് എഡ്യൂക്കേഷൻ നയി താലിം എന്ന് പറയുന്ന വിദ്യാഭ്യാസ പദ്ധതി ആശാനായകവും മറ്റും കൂടെ അവതരിപ്പിച്ചത്. ആ നയി താലിമിലേക്ക് തന്നെയാണ് ഇന്നിപ്പം നമ്മൾ മാറി മാറി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ 4 വർഷം ഡിഗ്രി കോഴ്സ് ആകുമ്പോഴും അവർക്ക് പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ വേണം. ഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഇത് നമുക്കറിയാം, ഈ കമ്പ്യൂട്ടർ യുഗവും മറ്റും വളർന്നു വന്നിട്ടില്ല. പക്ഷേ എങ്കിലും അന്ന് അദ്ദേഹം പറഞ്ഞത് കൈകളെ പരിശീലിപ്പിക്കുക. അപ്പോൾ ഈ ഒരു ആശയങ്ങളെല്ലാം തന്നെ, അഹിംസ എന്ന ആശയം, ആ അഹിംസ ഇന്ന് ലോകരാജ്യങ്ങളിൽ UNO അതിന്റെ സെക്യൂരിറ്റി കൗൺസിലെല്ലാം നിഷ്പ്രഭമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. മുസ്ലിം രാജ്യങ്ങൾ തന്നെ, മുസ്ലിം ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന രാജ്യങ്ങൾ, അവർ ജൂതന്മാരുമായിട്ടും അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റുകളും തമ്മിൽ അടിക്കുമ്പോൾ നമുക്ക് യുദ്ധമില്ലാത്ത ഒരു രാജ്യത്തെ സ്വപ്നം കാണുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗാന്ധിജിയെ ഗാന്ധിജിയും കാറൽ മാർക്സും രണ്ടുപേരും നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. കാറൽ മാർക്സിന്റെ ആ ഒരു സിദ്ധാന്തം, അതായത് യന്ത്ര മുതലാളിത്തത്തോടുള്ള, ഗാന്ധിജി അത് തന്നെയാണ് പറഞ്ഞത്, "I don't like this Americanization." ആ അമേരിക്കനൈസേഷൻ എന്ന് പറയുന്നത് അദ്ദേഹം ഇൻഡസ്ട്രിയൽ വ്യാവസായിക ലോകത്തിനെതിരായിട്ടായിരുന്നു. അതേസമയത്ത് ഹിംസയെ ഉപയോഗിക്കാവുന്ന ഘട്ടങ്ങളെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. ഭൂപരിഷ്കരണത്തെപ്പറ്റി അദ്ദേഹത്തോട് പത്രപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഭൂമി മുഴുവൻ ഗോപാലന്റേതാണ്, ആ ഭൂമി ഗോപാലന്മാരെ ഏറ്റെടുത്തുകൊള്ളുമെന്ന് പറയുന്ന ആ ഭൂപരിഷ്കരണ സിദ്ധാന്തം, ഇതെല്ലാം തന്നെ ഗാന്ധിജിയുടെ സമകാലിക പ്രസക്തിയായിട്ട് എക്കണോമിക്സിലും പൊളിറ്റിക്കൽ സയൻസിലും, അതുപോലെ തന്നെ സ്മോൾ is beautiful, ചെറുതാണ് ഏറ്റവും ഭംഗിയുള്ളത് എന്ന് പറയുന്ന ആ സിദ്ധാന്തം, പ്രകൃതിയിൽ നിന്ന് നമ്മൾ അകന്നകന്ന് പോവുകയാണ്. ആ പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നുള്ളത് പരിതസ്ഥിതിയുടെ ശോഷണം, ആ ശോഷണം പാടില്ല. എല്ലാവർക്കും ജീവിക്കുവാൻ ഇവിടെ അവസരങ്ങളുണ്ട്, പക്ഷേ കുത്തകയാക്കി വെക്കുവാൻ അവസരങ്ങളില്ല എന്നെല്ലാം പറയുന്നത് കൊണ്ട് കാറൽ മാർക്സിനെയും ഗാന്ധിജിയെയും ഞാൻ ഇതേപോലുള്ള ആശയങ്ങളൊരു ലേഖനം എഴുതിയപ്പോൾ മാർക്സിസ്റ്റ് വീക്ഷണം അതിനെ പ്രസിദ്ധീകരിച്ചുകൊണ്ട് പറഞ്ഞത് ഗാന്ധിജി ഒരു മാർക്സിസ്റ്റ് ഋഷിയാണ് എന്ന് പറഞ്ഞത് ശരിയാണ്. നമുക്കറിയാം, കോൺഗ്രസ്സിൽ തന്നെയുള്ള ദേശീയവാദികളിൽ തന്നെയുള്ള പഴയ തലമുറയും ഇന്നത്തെ തലമുറയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അവർ ഗാന്ധിയൻ ചിന്തകളെ ബിംബങ്ങളിൽ ഒതുക്കിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എന്റെ ഈ സമാഹാരത്തിലെ ഏറ്റവും നല്ല പുസ്തകം ഗാന്ധിയൻ സമകാലിക പ്രസക്തിയാണെന്ന് ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ പുസ്തകത്തിൽ അവതാരിക എഴുതിയ പി പി ഉമർകോയ സാഹിബ് പറയുകയാണ്, കുറുപ്പ് ഒരു മാർക്സിസ്റ്റ് ആണ്, പക്ഷേ അദ്ദേഹം ഇതിൽ പറഞ്ഞ ഓരോ ആശയങ്ങളോടും എല്ലാവരും യോജിച്ചു പോകുമെന്ന് അദ്ദേഹം എഴുതിയ ആ അവതാരിക എനിക്കൊരു പൂച്ചെണ്ടായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.